Hi friends, Flora home ഗാർഡൻ്റെ മനോഹരമായൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നതും സെയിൽ വീഡിയോയുമായിട്ട് തന്നെയാണ്. സെയിലിന് റെഡിയായിരിക്കുന്നത് കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സുകളാണ്. പിന്നെ മഴ കാരണം കുറച്ച് ഓർഡറുകളൊക്കെ പെൻഡിങ് ഉണ്ട്. അപ്പം ആ കാരണം കണ്ടിന്യൂസ് മഴയാണ്, മിക്ക ദിവസം സമയത്തും മഴ, വലിയ മഴ അല്ലെങ്കിൽ പോലും എപ്പോഴും ഇങ്ങനെ ചെറിയ രീതിയിൽ മഴ തൂളിക്കൊണ്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് പ്ലാന്റുകൾ എടുക്കാനായിട്ട് ചെറിയ ചെറിയ അസൗകര്യങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് എന്നാൽ പോലും നെക്സ്റ്റ് വീക്ക് കൊണ്ട് എല്ലാവരുടെയും ഓർഡറുകൾ ക്ലിയർ ആകും. പിന്നെ ഇന്ന് സെയിലിന് റെഡിയായിരിക്കുന്ന കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. നമുക്ക് മഴക്കാലത്ത് നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന കുറച്ച് പ്ലാന്റുകളാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ഈ പ്ലാന്റുകൾ നമ്മൾ ഒരുപാട് കെയർ വേണ്ട. അതായത് നമ്മൾ വീട്ടിൽ നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും പോയി ശ്രദ്ധിക്കുകയോ എടുക്കുകയോ ഒന്നും ഇല്ലെങ്കിൽ പോലും നമ്മുടെ ഗാർഡൻ നല്ല രീതിയിൽ പൂക്കളായിട്ട് നിൽക്കുന്ന രീതിയിൽ ഉള്ള പ്ലാന്റുകളാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്കൊന്നും പ്രൂൺ ചെയ്ത് കൊടുത്ത് അത്യാവശ്യം വല്ലപ്പോഴും കുറച്ചിത്തിരി വളങ്ങൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിറച്ച് പൂക്കൾ തരുന്ന ചെടികളായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇത് അതിൻ്റെ ആദ്യത്തെ പ്ലാന്റ് തന്നെയാണ് നിക്കോഡിയ പ്ലാന്റ്. നിക്കോഡിയ പ്ലാന്റിൻ്റെ പ്രത്യേകത എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇലകൾക്കൊരു സിൽവർ കളറാണ്. അതിനേക്കാൾ ഉപരി ഇത് നിറച്ച് പൂക്കളുണ്ടാകുന്നു എന്നുള്ളതാണ്. ഇടയ്ക്കിടയ്ക്ക് നിറച്ച് പൂക്കൾ, മഴ പെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പൂക്കളാവും. നമ്മൾ മൊട്ടുകൾ കാണത്തില്ല, പക്ഷേ ഒരു ദിവസം നോക്കുമ്പോൾ നിറച്ച് പൂത്ത് നിൽക്കുന്ന കാണാം. നല്ല ഭംഗിയാണ്. അതിൻ്റെ പ്ലാന്റ് സൈസാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ്. റേറ്റ് നൂറ് രൂപയാണ്. പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അടുത്ത സെയിലിന് റെഡിയായിരിക്കുന്ന പ്ലാന്റ് ചെമ്പരത്തിയുടെ കുറച്ച് തൈകളാണ്. ഇതാ ഈ കളറിലെ ചെമ്പരത്തിയുടെ തൈകളാണ് സെയിലിന് റെഡിയായിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റും നൂറ് രൂപ തന്നെയാണ്. പ്ലാന്റ് സൈസും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ വളരെ ചെറിയ സൈസായിരിക്കുമ്പോൾ തന്നെ നിറച്ച് പൂക്കളുണ്ടാകുന്ന വെറൈറ്റി കൂടിയാണ്. വലിയ കെയറിങ് തന്നെ ഇല്ലാതെ തന്നെ ബുഷിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ്. ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ചട്ടിയിൽ വളർത്തിയെടുക്കുക എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. മറ്റ് ചെമ്പരത്തികൾ പോലെയല്ല, നമ്മുടെ നാടൻ ചെമ്പരത്തികൾ പോലെ അല്ലാതെ തന്നെ ചട്ടിയിൽ നമുക്ക് ബുഷിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഈ മഴ സമയത്ത് ഇതൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഡിസംബർ ജനുവരിയൊക്കെ ആകുമ്പോൾ നമ്മുടെ ഗാർഡൻ നിറച്ച് കളർഫുള്ളായിട്ട് നിൽക്കുന്നത് കാണാൻ പറ്റും. ഇനി സെയിലിന് റെഡിയായിരിക്കുന്നത് റെയിൻ ലില്ലിയുടെ ബൾബുകളാണ്. മഴ സമയത്ത് നിറച്ച് പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണിത്. വൈറ്റിൻ്റെയും പിങ്കിൻ്റെയും ബൾബുകളാണ് സെയിലിന് റെഡിയായിരിക്കുന്നത്.
റേറ്റ് പത്ത് രൂപയാണ്. ഒരു ബൾബിൻ്റെ റേറ്റാണ് പത്ത് രൂപ. ഇനി സെയിലിന് റെഡിയായിരിക്കുന്നത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റിൻ്റെ കുറച്ച് തൈകളാണ്. പ്ലാന്റ് സൈസ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ചട്ടിയിലും നിലത്തുമെല്ലാം വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇപ്പം സ്ഥലപരിമിതി ഉള്ളവർക്ക് ചട്ടിയിൽ ബുഷിയായിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ചെടിയിൽ തന്നെ മൂന്ന് കളറിലെ പൂക്കളുണ്ടാകും. അതങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം ഇതിൻ്റെ പൂവിന് വയലറ്റ് കളറാണ്, ഈ വീഡിയോയിൽ കാണുന്ന വയലറ്റ് കളറ്. പിന്നെ അത് ഒരു ലാവണ്ടർ കളറായിട്ടും അത് അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസം വൈറ്റ് കളറായിട്ടും മാറും. നല്ല സ്മെല്ലുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. നാടൻ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കൽ പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടപ്പെട്ടു പോവില്ല. പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. റേറ്റ് നൂറ് രൂപയാണ്. മഴ സമയത്ത് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു നല്ല പ്ലാന്റ് കൂടിയാണ് യെസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റ്. ഇനി സെയിലിന് റെഡിയായിരിക്കുന്ന അടുത്ത പ്ലാന്റ് ഗന്ധരാജൻ്റെ തൈകളാണ്. ചട്ടിയിലും നിലത്തുമൊക്കെ ബുഷിയായിട്ട് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. ചെറിയ സൈസായിരിക്കുമ്പോൾ, പണ്ട് നാടൻ വെറൈറ്റിക്ക് ഒരുപാട് വലിപ്പം വെച്ചിട്ടല്ലേ പൂക്കളുണ്ടാവുള്ളൂ. ഇപ്പോഴത്തെ ഹൈബ്രിഡ് വെറൈറ്റി എന്ന് പറയുന്നത് ചെറിയ സൈസായിരിക്കുമ്പോൾ തന്നെ പൂക്കളുണ്ടാകും. വൈറ്റ് കളറിലെ പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. പൂവിൻ്റെ പിക്ചർ വീഡിയോയിൽ കാണിക്കാം. റേറ്റ് നൂറ് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് സെയിലിന് റെഡിയായിരിക്കുന്നത്. ഈ ചെറിയ പ്രായത്തിൽ തന്നെ മൊട്ടുകളായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. റേറ്റ് നൂറ് രൂപയാണ്. ഇനി സെയിലിന് റെഡിയായിരിക്കുന്നത് റോസ്മേരിയുടെ തൈകളാണ്. പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. റേറ്റ് എഴുപത് രൂപയാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള പ്ലാന്റുകളാണ് സെയിലിന് വേണ്ടി റെഡിയായിരിക്കുന്നത്. നോൺ വെജ് ആയിട്ടുള്ള ഫുഡുകളൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നമ്മൾ കറിവേപ്പില ഇടത്തില്ലേ, അതിനു പകരമായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല അരോമാറ്റിക് ആയിട്ടുള്ളൊരു സ്മെല്ലാണ് ഇത്. നമ്മൾ ഫുഡിലിടുമ്പം നല്ലൊരു സ്മെല്ല് ഫുഡിൽ ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഇത് അത് കൂടാതെ തന്നെ എണ്ണ കാച്ചാനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. കാരണം നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും ഒക്കെ നല്ലതായിട്ട് എണ്ണ കാച്ചി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. റേറ്റ് ഒരിക്കൽ കൂടി പറയുകയാണ്, എഴുപത് രൂപയാണ്. വൈറ്റ് ക്രീപ്പർ റോസയുടെ കുറച്ച് തൈകൾ സെയിലിന് റെഡിയായിട്ടുണ്ട്. ദാ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകളാണ് തരുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ റൂട്ട് പിടിപ്പിച്ച തൈകളാണ്. പൂവിൻ്റെ പിക്ചർ കാണിക്കുന്നുണ്ട്. നല്ല കൊല കൊലയായിട്ട് പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണ്. കാണാൻ നല്ല ഭംഗിയാണ്. റേറ്റ് നൂറ് രൂപയാണ്. ഇനി സെയിലിന് റെഡിയായിരിക്കുന്നത് പിങ്കിൻ്റെയും റെഡിൻ്റെയും വിങ്കയുടെ തൈകളാണ്. പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. റേറ്റ് നാൽപ്പത് രൂപയാണ്.
മഴ സമയത്തും നിറച്ച് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് വിങ്ക പ്ലാന്റ് എന്ന് പറയുന്നത്. ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ പൂക്കളുണ്ട്. ഇനി സെയിലിന് റെഡി ആയിരിക്കുന്ന ഫയർ ക്രീപ്പർ പ്ലാന്റിൻ്റെ തൈകളാണ്. റെഡിൻ്റെ തൈകളാണ് സെയിലിന് വേണ്ടി റെഡി ആയിരിക്കുന്നത്. പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. റേറ്റ് നാൽപ്പത് രൂപയാണ്. ക്രീപ്പറായിട്ടൊക്കെ വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അല്ല, ചട്ടിയിൽ ഞാൻ ഈ വളർത്തിയ രീതിയിലും എല്ലാം വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ്. റേറ്റ് ഒരിക്കൽ കൂടി പറയുകയാണ്, നാൽപ്പത് രൂപയാണ്. സിംഗിൾ പെറ്റൽ വൈറ്റിൻ്റെയും ലാവണ്ടറിൻ്റെ ഡബിൾ പെറ്റലിൻ്റെയും കുറച്ച് തൈകൾ കൂടെ സെയിലിന് വേണ്ടി റെഡി ആയിട്ടുണ്ട്. പൂവിൻ്റെ പിക്ചർ ഇതാണ്, കണ്ടോ? ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന രീതിയിലാണ് വൈറ്റിൻ്റെ പൂക്കളുണ്ടാകുന്നത്. നിറഞ്ഞു പൂക്കുന്നൊരു ചെടി കൂടിയാണ് ഡേസി എന്ന് പറയുന്നത്. മഴ സമയത്ത് നമുക്ക് നഷ്ടപ്പെട്ടു പോകത്തൊന്നുമില്ല. എല്ലാവരുടെയും ഡൗട്ടാണ് മഴ സമയത്ത് നഷ്ടപ്പെട്ടു പോവോ, മഴ കൊള്ളാതെ വയ്ക്കണോ. അങ്ങനെയൊന്നും വേണ്ട ഒരു പ്ലാന്റ് അല്ല. വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സ് ആയിരിക്കണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. മഴ കഴിഞ്ഞ് കിട്ടുന്ന സമയത്ത് നല്ല വെയിൽ കിട്ടുകയും വേണം. ആ രീതിയിലാണ് സെറ്റ് ചെയ്യണമെങ്കിൽ നിറച്ച് പൂക്കളുണ്ടാകും. ലാവണ്ടറിൻ്റെ പൂവിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് സിംഗിൾ പെറ്റൽ വൈറ്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നാൽപ്പതാണ്. ലാവണ്ടറിൻ്റെ റേറ്റ് അമ്പത് രൂപയാണ്. നിറഞ്ഞ് പൂക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. കാരണം ഏത് സമയത്തും നല്ല രീതിയിൽ പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. പ്ലാന്റ് സൈസാണ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോയിലിട്ടിരിക്കുന്ന പ്ലാന്റുകൾ എന്തെങ്കിലും വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ വീഡിയോയിൽ ഞാൻ എൻ്റെ വാട്സാപ്പ് നമ്പർ ഇടുന്നുണ്ട്, അതിൽ വന്ന് ഓർഡർ ചെയ്താൽ മതി. വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്തോളെന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. പിന്നെ ഇപ്പം നല്ല മഴയാണ്, കൊറോണയൊക്കെ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു എന്ന് പറയുന്നു. എല്ലാവരും സേഫായിട്ടും ആരോഗ്യമൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിച്ചും തന്നെ ഇരിക്കാൻ ശ്രമിക്കണം. കൂടുതൽ ചെടികളുടെ വിശേഷവുമായി അടുത്ത വീഡിയോ കാണാം.